ഇന്ന് നമ്മൾ ഒരു lunch menu ആണ് കേട്ടോ കാണിക്കുന്നത്. ചുരക്കയും പരിപ്പും എരിശ്ശേരിയും അച്ചിങ്ങയും പീച്ചിങ്ങയും കൂടെ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഉള്ളി സാമ്പാറുണ്ട്. ഉള്ളി സാമ്പാർ ഞാൻ തട്ടുദോശയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തട്ടുദോശ ഉള്ളി സാമ്പാറായിരുന്നു. അപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളി സാമ്പാർ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളെ ആവശ്യത്തിന് പീസ് പരിപ്പാണ് കേട്ടോ. പീസ് പരിപ്പ് ഒരു ഇരുന്നൂറ് ഗ്രാമോളം പീസ് പരിപ്പ് വേവിക്കാൻ വേണ്ടി കുക്കറിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ഇങ്ങനെ ഒരുപാട് വെന്ത് കലങ്ങി പോകരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ കുറച്ച് പച്ചമുളക് പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു മൂന്നാല് സവാളയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നപ്പോഴേ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിതിലേക്ക് എരിവിന് പച്ചമുളക് മാത്രമേ ആഡ് ചെയ്യാറുള്ളൂ കേട്ടോ. മെഴുക്കുരട്ടിയിലൊക്കെ ഞാൻ എപ്പോഴും പച്ചമുളകാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ ഒരു ഒരു അര കിലോ അച്ചിങ്ങയും അര കിലോ പീച്ചിങ്ങയും കൂടിയാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാറില്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാറാണ് പതിവ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഈ ഇതിൻ്റെ ഒന്നേ മറ്റേ പച്ച അച്ചിങ്ങയുടെ ഒന്നും കളറ് മാറരുത്. കളറ് മാറാതെ തന്നെ വേണം നമ്മളത് എടുക്കാനായിട്ട്. നമ്മൾ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ പരിപ്പ്. എന്നിട്ട് ആ കുക്കറിലേക്ക് നമ്മൾ ചുരക്കി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പരിപ്പും ചുരക്കയും കൂടെ ഒരുമിച്ച് വേകുമ്പോഴേ പരിപ്പ് വല്ലാണ്ട് കലങ്ങി പോവും, അത് അത്രയ്ക്ക് സ്വാദുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പരിപ്പ് മാറ്റി കൊടുത്തു. ചുരക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചൊരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, ഇത് നമുക്ക് സെമി ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ വേണ്ടത്. ഇടയ്ക്ക് ഞാനേ ഇവിടെ അച്ചിങ്ങയും ചീച്ചിങ്ങയും കൂടെ ഉള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ചെറിയ ഫ്ലെയിമിലാണ് വച്ചേക്കണത്. ഇളക്കി കൊടുത്തു. അത് നമ്മുടെ മെഴുക്കുരട്ടി ആയപ്പോഴും നമ്മളത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്ത് കൊടുത്തു. നമ്മളുടെ ചുരക്കയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ മാറ്റി വെച്ച പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി രണ്ടും കൂടെ കിടന്നിട്ടേ ഒന്ന് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. മിക്സായിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പം ഞാൻ ഒരു വൈഡായ പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ ശരിക്കും ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അതുപോലെ കുറച്ച് വെള്ളമുണ്ട് ഇതിൽ. അപ്പം അതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരികയും വേണം. അപ്പം അതിനുവേണ്ടി വൈഡായ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തിളച്ചൊന്ന് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് നാളികേരവും ജീരകവും കൂടി ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ എരിശ്ശേരി എന്ന് പറയുമ്പോഴേ ആ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റാണ് മുമ്പിലുണ്ടാവുക.
അപ്പം നാളികേരവും ജീരകവും കൂടെ അരച്ചത് ചേർത്ത് കൊടുത്തു. ഇനി ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു ഇതിൽ തന്നെ നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ റോട്ടസ്റ്റിക് ഒന്ന് മാറി വന്നപ്പോൾ അത് വാങ്ങി വെക്കുവാണ് കേട്ടോ. അപ്പം ഇപ്പം ഒരിത്തിരി ലൂസായിട്ടാണ് ഇരിക്കണത്. പക്ഷെ ഇതൊന്ന് ഇതായി വരുമ്പോഴേ, ആറിയൊക്കെ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റായി വരും കേട്ടോ. അപ്പം ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നാളികേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എരിശ്ശേരിയാണല്ലോ, എരിശ്ശേരിക്ക് എപ്പോഴും ആ ഒരു വറുത്ത നാളികേരത്തിൻ്റെ ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പം നന്നായിട്ട് ചുമക്കി വറുത്തതിന് ശേഷം നമ്മളതിൽ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു സെയിം ചീനച്ചട്ടിയിൽ തന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരക്ക എരിശ്ശേരി ഉണ്ടല്ലോ, നല്ല സ്വാദാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമ്മളുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.